നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾക്കുള്ള റീഡിങ്സ് ആണ്. നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്ത് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ പുറത്ത് കളയേണ്ട നെഗറ്റീവ് എനർജികളെക്കുറിച്ചും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് തിരിച്ചറിയേണ്ടതെന്നുള്ളതുമായ എല്ലാ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്തെടുക്കുന്നതാണ് സാമ്പത്തികം, കരിയർ, റിലേഷൻഷിപ്പ്, അതുപോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, അതായത് നിങ്ങളുടെ സോളിൻ്റെ എനർജിയുടെ സിറ്റുവേഷൻസ്, അതിൽ വരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്തെടുക്കുന്ന റീഡിങ്സാണ് നമ്മുടെ യൂണിവേഴ്സൽ മെസ്സേജ്, അതായത് ഡിവൈൻ്റെ ഇൻഫർമേഷൻസ് ആണ് നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രസൻസ് റീഡിങ്സിലുണ്ടായാൽ മാത്രമാണ് നിങ്ങൾക്കിതിൽ നിന്നും ഒരു പോസിറ്റീവ് ആകുന്ന ഒരു ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ റിയാലിറ്റിയെ നിങ്ങൾ നോക്കരുത്. റിയാലിറ്റി എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണുന്ന സ്വപ്നം, ഒരു ജീവിതം, ഒരു സ്വപ്നം എന്ന ആ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ അഫർമേഷൻസ് എഴുതണം. ഒരു മടിയും നിങ്ങളതിൽ കാണിക്കരുത്. ആവശ്യമുള്ളവർ മാത്രം ചെയ്യുക. കാരണം നമ്മൾ നിർബന്ധിച്ച് പുഷ് ചെയ്ത് ചെയ്യിക്കേണ്ട ഒരു കാര്യമല്ല അഫർമേഷൻസ്. നിറഞ്ഞ മനസ്സോടെ, സന്തോഷത്തോടെ, വിശ്വാസത്തോടെ ചെയ്യേണ്ടതാണ് അഫർമേഷൻസ് എന്ന് പറയുന്ന ആ ഒരു ടെക്നിക്ക്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക. കരിയറിലാണോ മാറ്റം, സാലറിയിലാണോ ചേഞ്ചിങ്, സാമ്പത്തികപരമാകുന്ന ഉയർച്ചയാണോ, സ്വന്തമായിട്ടൊരു ഭവനമാണോ, വാഹനമാണോ, എന്ത് സാധനമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉടനെ ലഭിക്കേണ്ടത് എന്നുള്ള ആ ഒരു ആഗ്രഹം. ചിലരെ സംബന്ധിച്ച് വിവാഹ തടസ്സം മാറാൻ, ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാൻ, ബന്ധങ്ങളിലൊരു എന്താ പറയുക തടസ്സങ്ങളൊക്കെ മാറി ബന്ധങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഇമോഷണൽ ബാലൻസോട് കൂടി നല്ലൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി പോകാനൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ ആ ഒരു അഫർമേഷൻസ്, ആഗ്രഹം എഴുതുക. പ്രപഞ്ചശക്തിയിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു എന്ന് തുടങ്ങി നിങ്ങൾ ആ ഒരു എനർജി കണക്ട് ചെയ്യുക. കാരണം അക്ഷരങ്ങളുടെ പവറ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങൾ അനുഭവിച്ചറിയാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ റൈറ്റ് ഹീലിംഗ് ചെയ്യണം. നമ്മുടെ മനസ്സിൽ മോശമായ അവസ്ഥയിൽ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും, ആവശ്യമില്ലാത്ത വേസ്റ്റായി കിടക്കുന്ന എല്ലാത്തിനെയും നമ്മുടെ മനസ്സിൽ നിന്നും നീക്കം ചെയ്യുന്ന ഏറ്റവും വലിയൊരു ടെക്നിക്കാണ് റൈറ്റിംഗ് ഹീലിംഗ് എന്ന് പറയുന്നത്. എഴുതി കത്തിച്ച് കളയുക. നമ്മുടെ ശത്രുദോഷം അല്ലെങ്കിൽ നമുക്ക് വെറുപ്പും വിദ്വേഷമൊക്കെ തോന്നുന്ന വ്യക്തികൾ, അവരിൽ നിന്ന് നമ്മൾ നേരിട്ട കാര്യങ്ങൾ, ഒരു പക്ഷേ അവരോട് സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റൊരാളോട് ഇന്ന ഇന്ന രീതിയിൽ ആ വ്യക്തിയിൽ നിന്ന് ഞാൻ ചില കാര്യങ്ങൾ നേരിടേണ്ടി വന്നു, അങ്ങനെ ഇങ്ങനെയുള്ള ആ നമ്മളുടെ ആ ഒരു മനസ്സിൽ കിടക്കുന്ന ആ ഒരു ഇമോഷൻസിനെ, വേണ്ടാത്ത ആ ഒരു നെഗറ്റീവ് ഇമോഷൻസിനെ നിങ്ങൾ ആരായാലും നിങ്ങളത് എഴുതി കത്തിച്ച് കളയണം. ഓരോ ദിവസവും നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് എഴുതിക്കേ. ഓരോ ദിവസവും ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങൾക്ക് എഴുതാനില്ലാതെ ഇല്ലാതെ ഇല്ലാതെ വരും. കാരണം നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവരോട് ഒരു വെറുപ്പോ പരാതിയോ ദേഷ്യമോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല. ഒരു നോർമൽ മൈൻഡിൽ നിങ്ങൾക്ക് പെരുമാറാൻ പറ്റും. അവിടെ തൊട്ട് നിങ്ങളുടെ ജീവിതം ചേഞ്ച് ആകും. ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു. റൈറ്റിംഗ് ഹീലിംഗ് ചെയ്ത് മനസ്സിൽ നമ്മളോട് നമുക്ക് ശത്രുതയുള്ള ആളുകളെ എല്ലാം പുറത്ത് കളയുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക. അഫർമേഷൻസ് എഴുതുക. എന്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടത്? ഒരു മാജിക് എന്ന പോലെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. ഒരു മാജിക്ക് സംഭവിക്കും, ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന രീതിയിൽ തന്നെ അഫർമേഷൻസ് എഴുതുക. റിയാലിറ്റീനെ നോക്കണ്ട. പൈസ നിങ്ങൾക്കില്ലായിരിക്കും, നിങ്ങൾക്ക് ഒരു കോടി രൂപ ആവശ്യമുണ്ട്, നിങ്ങളുടെ കയ്യിലില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു കോടി രൂപ ലഭിച്ചതിനും അത് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് എഴുതണം. ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയതിനും ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു എന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾ അഫർമേഷൻസ് എഴുതിക്കോ. നിങ്ങൾ നിങ്ങളോട് പറയുന്നത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മിറാക്കിൾ സംഭവിക്കും. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. മാജിക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്നുമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സാമ്പത്തികം ഒഴുകി വരുന്നത്. അതുപോലെ തന്നെ കരിയറും എന്ത് കാര്യവും നിങ്ങൾക്ക് വേണ്ട കാര്യത്തെ ബേസ് ചെയ്ത് അത് നിങ്ങൾ ചെയ്യുക. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കറക്റ്റായിട്ട് ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളും മാറ്റങ്ങളും എല്ലാം വരുന്നതാണ്. ആ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയിൽ നിന്നും പേഴ്സണൽ റീഡിങ്സ് എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യക്തതയോടുകൂടിയൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഇത് യൂണിവേഴ്സൽ മെസ്സേജാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ ചോദ്യത്തിനും നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ഓരോ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ എന്ന് ചിന്തിക്കുക. ഒരു തമാശക്കളിയായിട്ട് ടാറോയെ കാണുകയും അതിന് അതിൻ്റേതായ വാല്യൂ കൊടുക്കാതെ നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് ഭയങ്കരമായി തിരിച്ചടി ലഭിക്കുമെന്ന് ചിന്തിക്കുക കേട്ടോ. കാരണം അത്രയ്ക്ക് പവർഫുൾ എനർജിയാണ് ടാറോ എന്ന് പറയുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ നിങ്ങളത് മനസ്സിലാക്കൂ. അപ്പം വേണ്ട എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് പുറത്തു പോകുക. കേൾക്കാൻ സമാധാനപരമായിട്ട് ശാന്തമായിട്ടിരുന്ന് കേൾക്കാമെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഏതാണെങ്കിലും ഫോക്കസ് ചെയ്യാവുള്ളൂ കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ടു ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. കൺഫ്യൂഷൻ എനർജിയാണ്, ഒരു ഇംബാലൻസിങ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നിൽക്കുന്നിടം വളരെ പെർഫെക്റ്റ് ആണ് കേട്ടോ. വളരെയധികം പൂർണ്ണതയുള്ള നിങ്ങൾ നിൽക്കുന്നിടം വളരെ ശക്തമായും പവർഫുള്ളായതും സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അവിടെ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അത് കുടുംബത്തിനകത്താണേലും കരിയർ പാതയിലാണേലും നിങ്ങളുടെ ബന്ധങ്ങളിലാണേലും നിങ്ങൾ നിൽക്കുന്നിടം നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, ഒരു ഇംബാലൻസിങ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് നിങ്ങളുടെ ഒരു മെച്യൂരിറ്റി കുറവാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലെ ചില തേങ്ങലുകളാണ്. ഒരു പക്ഷേ രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവാം, രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാവാം, ഏത് കാര്യത്തെ ബേസ് ചെയ്താണേലും. അപ്പോൾ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് നിങ്ങളുടെ മെച്യൂരിറ്റി കുറവാണ്. ഈ മെച്യൂരിറ്റി കുറവെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉറച്ച നിലപാടില്ലായ്മയാണ്. കാരണം നമുക്ക് ഉള്ളതിൽ തൃപ്തിപ്പെടാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ആ ഉള്ള കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും, അതും കൊണ്ട് ലൈഫ് ലോങ് കണക്ട് ചെയ്ത് പോകാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾക്കത് പ്രോബ്ലംസ് ഇല്ല. പക്ഷേ നിങ്ങൾക്ക് തേങ്ങലാണ്, കൺഫ്യൂഷനാണ്. ഇവിടെ അക്കരെ നിന്നാൽ അക്കരെ പച്ച എന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന ആളുകളുടെ സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അബണ്ടൻസ് ആണ് കേട്ടോ. നിങ്ങൾ നിൽക്കുന്നിടം അബണ്ടൻസ് ആണ്. നിങ്ങൾക്ക് അവിടെ നിന്നും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും. ചെറിയൊരു എഫോർട്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇച്ചിരി എഫോർട്ടുണ്ട്, ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. കാരണം ഇപ്പം നിങ്ങൾ നല്ല സമയവും നല്ല പോലത്തെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി നിന്നാൽ നിങ്ങൾക്കൊരു സക്സസ്സിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളെ രക്ഷിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു എനർജിയാണ് വിശ്വാസമാണ് നിങ്ങളെ രക്ഷിക്കുന്നത്. ഉറച്ച വിശ്വാസമുണ്ടായാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സക്സസ് ആണ്. പക്ഷേ നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം, കോൺസെൻട്രേഷൻ ചെയ്യണം. അതായത് ആ ഒരു ഇംബാലൻസിങ് എനർജിയിൽ നിന്നും പുറത്തു വരിക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ ഭയങ്കരമായ ആഴത്തിൽ സ്നേഹത്തോടു കൂടി കണക്റ്റ് ചെയ്തിരുന്നൊരിടത്ത് നിങ്ങൾക്കൊരു തെറ്റിദ്ധരിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളോട് കോമ്പറ്റീഷൻ മത്സരിക്കുകയോ ചെയ്ത ചില സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന സാഹചര്യത്തെ ബേസ് ചെയ്ത് ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു കാണും.
ആ ഒരു ആഗ്രഹത്തെ ബേസ് ചെയ്ത് ഒന്നിലധികം വ്യക്തികളുമായിട്ട് നിങ്ങൾ മത്സരിക്കേണ്ടി വന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു വിജയം വരാൻ പോകുന്നു കേട്ടോ. നിങ്ങൾക്കൊരു ട്രോഫി കിട്ടാൻ പോവുകയാണ്. ഇമോഷണൽ ബാലൻസ് എനർജിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പുതിയ ഒരു ഓപ്പർച്യൂണിറ്റീസ്, ഒരു പക്ഷേ നിങ്ങൾ നിന്നിടം അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ മത്സരിച്ചുകൊണ്ട് നിന്നത് അതിനേക്കാളും ഒരു പടി ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം നിങ്ങളെ തേടി വരുന്നത്. ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് നിങ്ങൾ ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു പക്ഷേ ഒരു പുതിയ ഒരു സ്നേഹബന്ധം, ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്ത് പോയ ഒരു വ്യക്തിയുടെ റീയൂണിയൻ എനർജി എങ്കിലും നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം കണക്റ്റ് ചെയ്യുന്നുണ്ട്. സ്നേഹബന്ധങ്ങളിൽ ഒരു ദൃഢത വരുന്ന ദിവസമാണിന്ന്. നിങ്ങളുമായിട്ട് പിന്നെ ഫൈറ്റിംഗ് ചെയ്ത് നിന്ന സൗഹൃദങ്ങളിൽ പോലും ഇന്ന് നിങ്ങൾക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. ഒരു സന്തോഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൽ അത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് കറക്റ്റാണോ എന്നൊന്ന് ക്ലാരിറ്റി വരുത്തണം കേട്ടോ മക്കളെ. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എനർജിയിൽ ഒരു ബ്ലോക്കേജ് വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ തോട്ട്സ് ആണ് കേട്ടോ ബ്ലോക്കേജ് വരുത്തുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് കരിയർ ആവാം, ഫിനാൻസ് ആവാം, റിലേഷൻ ആവാം, ഹെൽത്ത് പരമാകുന്ന കാര്യമാകാം. പക്ഷെ നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. അത് നിങ്ങളുടെ തോട്ട്സ് ആണ് കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളവിടെ സംശയിക്കരുത്. സംശയിച്ച് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്താൽ നമുക്കത് വെറുതെ അത്രയും സമയം വേസ്റ്റ് ആവത്തേ ഉള്ളൂ കേട്ടോ. ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് ആണ് വരുന്നത് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷനിൽ കേട്ടോ. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടി കൂടി വരുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും ഒന്നും കൂടി നിങ്ങൾ ക്ലിയറായിട്ട് ഒരു റൈറ്റ് ഹീലിംഗ് ഒക്കെ ചെയ്ത്, അതായത് എന്താ പറയുക, ഒരു എന്നാ മൈൻഡിനെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ മാനിഫെസ്റ്റേഷൻസിനാണേലും അഫർമേഷൻസിനാണേലും ഒക്കെ ഇറങ്ങിത്തിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, റൈറ്റിംഗ് ഹീലിംഗ് ഫസ്റ്റ് ചെയ്തതിന് ശേഷം വേണം. നിങ്ങളിപ്പോൾ രാവിലെ ഒന്ന് റൈറ്റിംഗ് ഹീലിംഗ് ചെയ്തെല്ലാം കത്തിച്ച് കളഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് രാത്രി നിങ്ങൾ കിടക്കുന്ന സമയത്ത് അഫർമേഷൻസും മാനിഫെസ്റ്റേഷനും ചെയ്യുന്നത് പോസിറ്റീവാണ്. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ ഫ്രഷ് ആവുകയാണ്. അതല്ലാതെ നമ്മളിത് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ട്രോമ ഇങ്ങനെ പുറത്തേക്ക് വന്ന് അതെല്ലാം കൂടി കൂടി നിങ്ങളെ വല്ലാത്ത ഒരു അവസ്ഥയിലാക്കി കളയും കേട്ടോ. മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലർ ചുമ്മാ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഹീലാവുന്നതോ അതല്ലെങ്കിൽ എനർജി കണക്റ്റഡ് ആകുന്നതോ അല്ല. നിങ്ങളുടെ ട്രോമ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന പെയിൻ നിങ്ങളെ ആ ഒരു ലൈഫ് പുറത്തേക്ക് വരുന്നതാണ്. അത് വീണ്ടും നിങ്ങൾ നിർത്തി കഴിയുമ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അതായത് എഴുതി തള്ളിക്കളയണം നമ്മളത്. റൈറ്റ് ഹീലിംഗ് ചെയ്ത് അത് കത്തിച്ച് കളയുമ്പോഴാണ്, ഭസ്മമാക്കി കളയുമ്പോഴാണ് അതിനകത്ത് നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു പാഷനെ ബേസ് ചെയ്ത്, നിങ്ങളുടെ ഒരു ആഗ്രഹത്തെ ബേസ് ചെയ്ത് ഇന്നത്തെ ദിവസം ചെറിയൊരു ഫൈറ്റിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫൈറ്റിംഗ് എനർജി നിങ്ങൾക്ക് നടന്നാലും നിങ്ങൾ ആഗ്രഹിച്ചൊരു ഗുഡ് ന്യൂസാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഒരു ആഗ്രഹത്തെ ബേസ് ചെയ്തോ, നിങ്ങൾ ആക്ഷൻ എടുത്ത കാര്യങ്ങളെ ബേസ് ചെയ്തോ, നിങ്ങളുടെ ചില തീരുമാനങ്ങൾക്കെതിരെ ചില ഫൈറ്റിങ്ങുകൾ, മറ്റുള്ളവരുടെ ഒരു എതിർപ്പോ, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതോ, അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിക്കുന്നതോ, നിങ്ങളെ തളർത്തുന്നതോ ഒക്കെ ആയ ഒരു സിറ്റുവേഷൻസ് ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസും ചെറിയ തെറ്റിദ്ധാരണയുടെ ഒരു എനർജിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കുറച്ച് താമസിച്ചാലും ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറിയ വിഷമമൊക്കെ ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വിഷമത്തിൽ വീണു പോകണ്ട. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി തന്നെ വരുമെന്നാണ് കാണുന്നത്. The emperor എനർജിയെ കാണിക്കുന്നുണ്ട് കേട്ടോ, ഗാർഡിയൻ എനർജിയുടെ പ്രസൻസ്. അതും നമുക്ക് കാണാൻ പറ്റുന്നത് ഫാമിലി ഫാമിലിപരമായിട്ടുള്ള എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. ഗാർഡിയൻ എനർജിയിൽ നിൽക്കുന്നവരാണ് നിങ്ങളൊരു ഹൈഡിങ് എനർജിയിലാണ് കാണിക്കുന്നത്. ആ ഒരു ഹൈഡിങ് എനർജിയിൽ നിന്ന് നിങ്ങളൊന്ന് ചേഞ്ച് ആവണം കേട്ടോ. കുറച്ചൊരു പവർഫുൾ സിറ്റുവേഷൻസിലേക്ക്. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത ചില പ്രോബ്ലംസുകൾ ഉണ്ടാവാമായിരിക്കാം, രഹസ്യമായിട്ട് വെക്കേണ്ടതായിട്ട് ഉണ്ടാവാം. പക്ഷെ അത് നിങ്ങളുടെ കൂടെയുള്ളവർ അറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ ഹൈഡ് ചെയ്യുന്ന നിങ്ങളുടെ ഇമോഷണലി ഉള്ള ആ ഒരു പ്രോബ്ലംസുകളെല്ലാം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അറിയുന്നുണ്ട്. നിങ്ങളൊന്ന് പോസിറ്റീവായി അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ലോങ് ടൈം സക്സസ് ആണ് കേട്ടോ. ഒരു പക്ഷേ അത് സാമ്പത്തികത്തെയൊക്കെ ബേസ് ചെയ്തുള്ളൊരു കാര്യമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ സ്ട്രെസ് അനുഭവിക്കുകയും എന്നാൽ ഓപ്പണായിട്ട് പറയാൻ പറ്റാതെ ഹൈഡ് ചെയ്യുകയും ചെയ്യുന്നത്. അത് നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു ഓപ്പണായിട്ട് നിങ്ങൾക്ക് വേണ്ടവരോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ കേട്ടോ. അടുത്ത ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു റീയൂണിയൻ എനർജി, ലൈഫിലൊരു പുതിയ തുടക്കമൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുമായിട്ടൊക്കെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളിലേക്ക് ശക്തമാകുന്നൊരു റീയൂണിയൻ വരുന്നുണ്ട് കേട്ടോ. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നിങ്ങളുടെ മിസ്റ്റർ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ചേഞ്ച് ആക്കി നിങ്ങൾ നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു അത്ഭുതകരമാകുന്നൊരു മിറാക്കിള് റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. അതായത് ഏറ്റവും പവിത്രതയോടുകൂടിയും പൂർണ്ണതയോടുകൂടിയും ഒരു റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കാത്തിരുന്നിട്ട് നിങ്ങൾ ഏകദേശം ഒരു പിന്തിരിയാം, അതിനെ മൂവ് ഓൺ ചെയ്യാമെന്ന് ചിന്തിച്ച സിറ്റുവേഷൻസ് ആയിരിക്കാം. അവിടെ നിന്നും ഒരു സക്സസ് ആണ് വരുന്നത്. അതുപോലെ ഫ്യൂച്ചർ സക്സസ്സിലേക്ക് കുതിക്കാൻ പോകുന്ന കുറച്ച് ആളുകളെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിങ് പോസിറ്റീവാണ് കേട്ടോ. നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കാത്തിരുന്ന കുറച്ച് കാര്യങ്ങൾ, മെസ്സേജുകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി പ്രസൻസിൻ്റെ എനർജി ചിലരിൽ അവസാനിക്കുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിന്ന് പല കാര്യങ്ങളും ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലേക്ക് ഇന്ന് പല കാര്യങ്ങളും ആനുകൂല്യമായിട്ട് ആനുകൂല്യമായിട്ട് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്കിന്ന് ആരെങ്കിലേക്ക് ഒന്ന് സഹായിക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അർഹമാകുന്ന ചില സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നും പിന്നും നോക്കാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ബാലൻസിൽ വരുന്നുണ്ട്. നിങ്ങൾക്കൊരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ല എന്ന് ചിന്തിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ബാലൻസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, റീയൂണിയൻ പ്രസൻസ് ഇന്ന് സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ വിട്ടുപോകാൻ പറ്റില്ലാത്ത വിധം കുടുങ്ങിക്കിടന്ന ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ അവഗണിക്കപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കത് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ഓർമ്മകൾ, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൽപ്പെട്ട ഒരു വ്യക്തിയുടെ പ്രസൻസ്, അതുപോലെ നിങ്ങളുടെ ഒരു സ്നേഹബന്ധം, നിങ്ങളിൽ നിന്നും അകന്ന് നിന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾക്കൊന്ന് ഒരായിരം സ്നേഹത്തോടു കൂടി ഒരു പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് വരുന്നു. ഒരു ഒരുമിച്ചൊരു ട്രാവലിംഗ് എനർജി നിങ്ങൾക്കിവിടെ പോസിബിൾ ആവുന്നുണ്ട് കേട്ടോ. അത് ഫാമിലി പരമായിട്ടൊക്കെ പിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ചിൽഡ്രൻസിൻ്റെ പ്രസൻസോട് കൂടിയ ഒരു ട്രാവലിംഗ് എനർജി ഉടനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നു. ഒന്നിച്ചൊരു ജീവിതം, അതായത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരാതികളുണ്ടെങ്കിലും പരിഭവങ്ങളുണ്ടെങ്കിലും എല്ലാം കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോബ്ലംസുകളെ എല്ലാം പ്രതിസന്ധികളെ എല്ലാം കണക്റ്റ് ചെയ്ത് നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി ഫാമിലി പരമായിട്ട് കുഞ്ഞുങ്ങളോടൊരുമിച്ച് പാർട്ട്ണറോടൊരുമിച്ച് നിങ്ങൾക്ക് ഉടനെ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിൽ നമുക്ക് ഫോക്കസ്, അതായത് സൗഹൃദ ബന്ധങ്ങളിലൊക്കെ ഒരു സ്ട്രോങ് ആയൊരു ഫോക്കസ് എനർജി ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയോ സംസാരത്തിൽ എന്തെങ്കിലും മുഷിച്ചിലൊക്കെ ഉണ്ടായ സാ ഫ്രണ്ട്ഷിപ്പ് എനർജികളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്കവരെ വിട്ടുമാറാനോ പിരിയാനോ പറ്റാതെ നിന്നിരുന്ന ഒരു പാർട്ട്ണർഷിപ്പ് പോലെ ഒരുമിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വ്യക്തികളുമായിട്ട് നല്ല ശക്തമാകുന്നൊരു ബന്ധം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഫുൾ കാർഡ് തന്നെയാണ് കേട്ടോ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പുതിയ തുടക്കങ്ങളുടെ സമയമാണ് കേട്ടോ. ഒന്നും നോക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊത്ത് മുന്നോട്ടേക്ക് സഞ്ചരിക്കാമെന്നാണ് ഡിവൈൻ പറയുന്നത്. Within the next few months എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഏഞ്ചൽസ്. നിങ്ങളുടെ സക്സസ് എന്ന് പറയുന്നത് ഈ വരുന്ന നെക്സ്റ്റ് മന്തിൽ തന്നെ, അടുത്ത മാസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സക്സസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ഒരു വിജയിയായി തീരാൻ, വളരെ സക്സസ് എനർജിയിൽ ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റാത്ത വിധമുള്ള ഒരു ഒരു വിജയം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ ഈ വരുന്ന മാസങ്ങൾക്കുള്ളിൽ കേട്ടോ, ഈ വരുന്ന നെക്സ്റ്റ് മന്തിനൊക്കെ ഉള്ളിൽ. അൺലൈക്കിലി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ കോൺഫ്ലിക്റ്റിനെ ക്ലിയർ ആക്കുക എന്നത് ഉടനെ സാധ്യമല്ല എന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അഥവാ ആ ഒരു പ്രശ്നം രൂക്ഷമായി തീർന്നാൽ അതൊന്ന് ക്ലിയർ ആക്കുക എന്നത് ബുദ്ധിമുട്ടായി തീരും കേട്ടോ. Let go ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു നിങ്ങൾ സാമ്പത്തികപരമായിട്ടൊക്കെ നോക്കി വെയിറ്റിംഗ് ചെയ്ത് മടുത്ത സിറ്റുവേഷൻസ്, ഫിനാൻഷ്യൽ പരമായിട്ടോ കരിയർ പരമായിട്ടോ ഒക്കെ ചില ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നും നിങ്ങൾ let go ചെയ്യണം. കാരണം നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഊർജം എല്ലാം ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മറ്റൊരവസരമുണ്ട് എന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഒരിടത്ത് തന്നെ ഫോക്കസ് ചെയ്ത് നിന്നാൽ നമ്മുടെ ലൈഫിന് ഒരു കാരണവശാലും പൂർണ്ണത ഉണ്ടാവില്ല. ഗെറ്റ് മോർ ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളിൽ ചില ആളുകൾ റിലേഷൻഷിപ്പിലാണെങ്കിലും ചില ബന്ധങ്ങളിലൊക്കെ ആണെങ്കിലും നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ആവശ്യമില്ലാത്ത പല രീതിയിൽ ഉപയോഗിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്കത് പവർ ലോസിംഗ് ആണ്. നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാം നിങ്ങൾ നല്ല നല്ല മാർഗത്തിലൂടെ അല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്. ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ചൊന്ന് ആഴത്തിൽ അറിയണമെന്നാണ് കാണുന്നത്. ഒരു പക്ഷേ അത് പാർട്ട്നേഴ്സിൻ്റെ എനർജി ആവാം. അതുകൊണ്ടാണ് അറിഞ്ഞ് മനസ്സിലാക്കി തീരുമാനമെടുക്കാൻ ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.